എതിരെ നിൽക്കുന്നതിന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ച തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ അത് കുഴപ്പമില്ല ഇനി ഞാനിതൊരു എന്റെ ഒരു ഓപ്പൺ ചാപ്റ്റർ പോലും അല്ല ഇത് ഞാനിത് അന്ന് ആ ജയരാജ് സാറും അന്ന് അദ്ദേഹത്തിന് മൊമന്റം കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്റെ റോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെപ്പറ്റി വേറെ ഒരു രീതിയിൽ ഒരു ബോധറേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചയ്ക്ക് ഇതിനെപ്പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്കിത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് അറിയുമ്പോഴാണ് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ കാര്യം ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പം അവർക്കും അദ്ദേഹത്തിനും വിഷമാവാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിന്റെ ഒരു മറുപടി പറയേണ്ടതെന്ന് എനിക്ക് തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റായത് ഇന്നിപ്പോ ഇവിടെ ആഡ്സ് കോളേജിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവന്റാണ് അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരും മരുന്നുണ്ടായിരുന്നു എനിക്കറിയാമായിരുന്നു അപ്പൊ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈയൊരവസരത്തിൽ പറയാമെന്ന് തീരുമാനിച്ചത് ആ ഒരു ഒരു ജൂനിയർ നിന്ന് നിന്ന് വാങ്ങാനുള്ള എന്തോ അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രതികരണം അത് പ്രതികരണമല്ല വിശദീകരണമല്ല ബോധപൂർവമായ എതിരെ നിൽക്കുന്നതിന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ചു തീരുന്ന പ്രശ്നങ്ങളല്ലേ അത് കുഴപ്പമില്ല അദ്ദേഹത്തിന്റെ ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു ഒരു ടെൻഷൻ ആയിരിക്കണം അത് എനിക്ക് ഹാർട്ടി ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെന്റോ കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ ആ മൊമെന്റോ കൊടുത്തു പക്ഷെ അദ്ദേഹം ജയരാജ് സാറാണ് ആ സിനിമയുടെ സംവിധായകൻ ജയരാജ് ജയരാജ് സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു അപ്പൊ ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ അദ്ദേഹം പ്രിഫർ ചെയ്യുന്നത് എന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ബാക്കിലേക്കുന്നത് അല്ലാതെ എനിക്ക് അതിന്റെ തൊഴിൽ രീതിയിലുള്ള വിഷമവും ഉണ്ടായിരുന്നു വരുമ്പോൾ കുറ്റം സ്വാഭാവിക ഒരിക്കലില്ല ഞാൻ ഒന്ന് അത് അറിയാലോ എം ടി സാറിന്റെ ആഘോഷവും ഞങ്ങളുടെ എം ടി സാറിന്റെ സിനിമയുടെ ലോഞ്ചും എല്ലാം ആയിരുന്നു അപ്പൊ അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലിലുമാണ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക്

ചേട്ടാ ഒരു കലാകാരന് എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന് ആവശ്യമുണ്ട് നമ്മളാളുകൾ ഈ കാര്യത്തിലല്ല എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എന്റെ എനിക്ക് അഗൈൻസ്റ്റ് ഒരാൾ സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരന്റെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിലാണ് അത് ആ നന്ദി പറഞ്ഞത് അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് അഗേൻസ് നിന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ടോ എന്ന് പറയുന്നതിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം അതിനാണ് ഞാൻ നന്ദി പറഞ്ഞത്